മാഷ് വരും നിങ്ങൾ എന്തിനു പാടി മാഷ് വരും അങ്ങനെ എനിക്ക് ഇത്തിരി ഉണ്ട് നിങ്ങൾ കൂട്ടിക്കോളി മാഷ് വരും തന്നെയാണ് നാട്ടിൽ പാട്ട് തന്നെയാണ് പറയാൻ സമയം മാഷ് മാഷ്ട ഇതെന്താന്ന് മനസിലായോ ഇതെന്താന്ന് മനസ്സിലായോ ഒലക്ക ഇതെന്തിനു കൊണ്ടുവച്ചാന്ന് മനസ്സിലായോ പറഞ്ഞത് മോളെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ മാച്ചമാര് നേരിയ ചോറിൽ സ്കെയിലുമാണ് ഉപയോഗിക്കുക ഈ മൂത്ത് നെറിച്ചെടുക്കുന്ന പോട്ടർമാരെയും ഇറച്ചിക്കാരെയൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഓലക്കെന്നെ വേണ്ടി ശരിയായിട്ടുള്ള ഉത്തരം എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഒലക്കെടുത്ത് നൂറൂന്തലക്കടിക്കും ഞാൻ ജന്മനാ വൈരാഗ്യമുള്ള കുറെ ആളുണ്ട് ഇവിടെ ഇപ്പൊ തീർക്കും ഞാൻ ആചാര നിലവാരം ആചാരുണ്ടോ നോക്കട്ടെ ആചാരുണ്ടോന്നല്ലോ എന്ന് കല്യാണി കുട്ടിയമ്മ എഴുപത് വയസ്സ് വന്നിട്ടുണ്ടോ പണ്ടോ അവിടെ തന്നെ തണ്ടാ നട തള്ള തൊപ്പിണേ സന്തോഷ വാർത്ത സന്തോഷ വാർത്ത നമ്മളെ പഠിതാക്കൾക്ക് വേണ്ടി ആമിന ചുല്ല കല്യാണിക്കുട്ടിയമ്മക്ക് തുപ്പാൻ വേണ്ടിട്ട് ഒരു കോളാമ്പിണ്ട് ഞമ്മളിവിടെ ഉണ്ട് മാഷി നമ്മൾ എന്താ ചെയ്യണ്ടേ ചൂലൊക്കെ എടുത്തിട്ട് അവിടെ ഒക്കെ നടിച്ച് ആയിരിക്കണം എന്നെ കണ്ട ക്ലാസ് നടക്കുവോന്നുള്ളതാണ് പറഞ്ഞത് അതിന് ഇവിടെ ഒന്നും ഇല്ലല്ലോ മാഷേ നമ്മളെ വൃന്ദാവനും മസാലപ്പുടിയുടെ വക ചൂല് സ്പോൺസർ ചെയ്തിരിക്കുന്ന അന്നെ കണ്ട് ചൈന മുന്നേ കൂടിയാ വരല് അയാള് പൂടിയ പൂട്ടി പോകാൻ എന്നോട് ഈ ചതി വേണ്ടില്ലായിരുന്നു നാരായണൻ നാരായണൻ നാരായണ എടോ എൻ്റെ അച്ഛനും ഞാനും പോരെ അമ്പലപ്പുറം കളിച്ച് കിടന്നാണ് ആരൊന്നും നാരായണ വന്നോ എവിടെ അച്ഛനും നിങ്ങളും കളിച്ച് വളർന്ന് വിചാരിച്ചിട്ട് ഒന്നും ഇവിടെ ഒന്നുമില്ല ഇവിടെ സാക്ഷരതാ ആണ് ഫിഫ്റ്റി ഫിഫ്റ്റി മിണ്ടാതെ അവിടെ ഇരുന്നൂടെ നിങ്ങൾക്ക് എന്താ പണി എനിക്ക് ആ ഞാൻ നിങ്ങളെ കാണാതൊക്കെ കുറച്ചായി അല്ല ഞങ്ങൾക്ക് ആകെ കുടിയോടെ പോയിട്ട് ഒരു മൂന്ന് സെന്റ് ഭൂമിയുള്ളൂ ആദ്യം ഒരു തെങ്ങായാലുള്ള മോൾ നിങ്ങള് തേങ്ങ കളിക്കാൻ വന്നിട്ട് പത്ത് തേങ്ങയായിട്ട് നിങ്ങൾ പോയിട്ട് അച്ഛനെ പറ്റിച്ചാ താതിന്റെ കണക്കെത്താ എട്ട് തേങ്ങയായിട്ട് പോകാന്ന് അച്ഛനെ പറ്റിച്ചില്ല എന്നെ തന്നെയാണോ അത് പറ്റിച്ചല്ല എടോ അതിനൊക്കെ ഒരു കണക്കുണ്ട് തെങ്ങിന്റെ മുകളിൽ കയറി കഴിച്ചാൽ രണ്ടു തേങ്ങ ഉണ്ടാവൂലേ ആ ഇറങ്ങുന്നതിന് രണ്ട് തേങ്ങ ഇറങ്ങുന്നതിന് രണ്ട് തേങ്ങ ഉണ്ടാവും അപ്പൊ നാലിറങ്ങാ ജീവി ആയിരിക്കുന്ന പെട്ടെന്ന് കൊണ്ട് ഇറങ്ങാൻ കഴിയൂല അതിന്റെ മുകളിൽ അങ്ങനെ പീഠ് പെട്ടിരിക്കാ കോമാങ്ങയും കാക്കിയും ഞാനാ വീഴുക അഞ്ചലേ എനിക്ക് അപ്പൊ ആദ്യം രണ്ട് തേങ്ങ ഉണ്ടാവില്ലേ പിന്നെ രണ്ട് തേങ്ങ അച്ഛൻ എനിക്ക് അച്ഛനും ഒരു കണക്ക് കണക്ക് തേങ്ങക്ക് രണ്ടേ അമ്പത് ആ രൂപത്തിൽ തേങ്ങ രണ്ടേ അൻപത് ആ രൂപത്തിൽ പത്ത് തേങ്ങ എത്ര ഉണ്ടാവും രണ്ടേ അമ്പതാണ് ഒരു തേങ്ങക്ക് രണ്ടേ അമ്പത് ആ രൂപത്തിൽ പത്ത് തേങ്ങ എത്ര രൂപ ഉണ്ടാവും തേങ്ങ ചെറുപ്പമായിരിക്കും തേങ്ങ ചെറുപ്പ അല്ലല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള തേങ്ങക്ക് രണ്ട് അമ്പത് പത്ത് തേങ്ങക്ക് എത്ര ഉറുപ്പുണ്ടാവും അതേപോലെ കുട്ടായിട്ടോട് ചോദിക്കണം മൂവർക്കതിനെട്ടെന്ന് പറയാൻ കഴിയില്ല പിന്നെ ഞാൻ പറയുന്നത് എനിക്ക് തേങ്ങന്റെ വലിപ്പം കാണുന്നു ശരി ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ നല്ല നല്ല കണക്ക് പേടി മുസ്തഫ ഇങ്ങനെ തന്നെയാണ് പണി പോയി അല്ലാതെ മീൻ വന്നിട്ട് എന്നെ പിടിച്ചോന്നറിയില്ല ഇങ്ങനെ തന്നെ മീന് നോക്ക അല്ല നല്ല കിട്ടും മീന് അണക്കണക്കടുപ്പിച്ച മൂന്നും രണ്ടും എത്രയാണ് അഞ്ച് അഞ്ചും മൂന്നും എട്ട് നാലും രണ്ടും രണ്ടും നാലും ആറ് നാലും രണ്ടും ഏകദേശം കണക്കറിയാം ഇനി സയൻസിലേക്ക് അടക്കാം പ്ലസ് എച്ച് സമം ബൈ ടൂ എന്തിനു സൂചിപ്പിക്കുന്നു ചോദ്യമാണ് അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡും തൽപ്പൂരി കാശ് കൂടെ മിശ്രിതമായാൽ എന്ത് ഉൽപാദനങ്ങളാ വരുന്നത് വേണ്ട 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 പത്ത് മീൻ ഞാൻ കൊട്ടയിലിട്ട് പോകുന്ന സമയത്ത് പത്ത് മീനിൽ നിന്ന് നാലുമീനോട് കൊടുത്തു അഞ്ച് മീനോട് കൊടുത്തു ആറ് മീനോട് കൊടുത്തു നാലു മീൻ കൊടുത്താൽ ബാക്കി എത്ര ഉണ്ടാവും പിന്നെ എത്ര ഉണ്ടാവും കൊട്ടേൽ പത്ത് മീൻ കൊട്ടയിലിട്ട് പോകുന്ന സമയത്ത് നാല് മീനോടെ കൊടുത്തു അഞ്ചു മീനോട് കൊടുത്തു ആറ് മീനോടെ കൊടുത്തു ഏഴ് മീൻ വീടിയും കൊടുത്ത് ബാക്കി എത്ര ഉണ്ടാവും കൊട്ടേൽ ഉണ്ടാവില്ല അതാ അതായിട്ട് മാഷേ ഓ ഞാൻ ഇപ്പോൾ വീട്ടപ്പോൾ എന്താ ഈ കൈലാസത്തിലാ എന്താ സേലത്തുള്ള കോലെന്നു പറഞ്ഞു ഓ പല്ല ഇടത് പല്ലോ എക്വരിയത്തിൽ ഇടുന്ന കല്ലോ ഇവർക്കൊക്കെ സ്പോൺസർമാരുണ്ട് ജൂലി കോളാമ്പൊക്കെ അനക്കിൻ്റെ ഭാഗം തന്നെ പൈസ കൊടുത്തൊരു ബ്രഷ് എന്തിനാ എന്തിനാ എന്റെ തൊള്ളന്റെ വാസന സൈഡ് ഒന്ന് നല്ല പോലെ ഫ്രഷ് ചെയ്യാൻ വേണ്ടി പോകുമ്പോ തരണ്ടോ ഇപ്പോൾ ഗംഗാതീരത്തുള്ള പുല്ലൊക്കെ പറിച്ചിട്ടേ നന്ദീനിന്റെ വയലിട്ട് കൊടുക്കാ ചിക്കാകോ തിരുവീതികളിൽ രക്തപ്പുഴ ഒഴിക്കറിയാതാ അതോടാ അതാ ബെഞ്ചിന്റെ അടിയിൽ നക്കി തിന്ന ഇവിടെ തീപ്പെട്ടിക്ക് ഒരു ഉറുപ്പ്യ അരിക്ക് നാൽപ്പത് അമ്പത് സമയത്ത് ഈ ചിക്കാകോ പോയി നിൽക്കാൻ പോകും നമുക്ക് പുല്ലും വെള്ളും അടിച്ചിട്ട് കെട്ടിട്ട് തിന്നാൻ കൊടുക്കാനായിരിക്കണു പിന്നെ എന്താണെന്നറിയോ ഈ ക്ലാസ്സിൽ ഏറ്റവും നല്ല അച്ചറക്കുള്ള കുട്ടി ഇവനായിരിക്കും വോട്ടുപാത്രം പണയം വെച്ചാരി വെച്ചാൽ വെച്ചോ തന്നെ ഉണ്ടാവല്ലോ ഏഹ് പിന്നെ എല്ലാവരോടും ഞാൻ പറയാണ് നാളെ ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പം സർ ഗുഡ് മോർണിംഗ് എന്ന് പറയണം ഫാത്തിമക്കുട്ടി ഉമ്മ ഒന്ന് പറയൂ സാർ ഗുഡ് മോർണിങ്ങിനെ കൊണ്ടി പട്ടം പറഞ്ഞു അത് പറയണ്ട മലയാളത്തിലാക്കാം ഒന്ന് പറഞ്ഞു പറഞ്ഞോക്കൂ അയ്യോ വേണ്ട റാന്തൽ എടുക്കണ്ട വേണ്ട ഉണ്ടായിരുന്നു മലയാളത്തിൽ തന്നെ തരാ മാഷേ സ്വാഗതം എന്നൊന്ന് പറഞ്ഞോക്കൂ ശരിയാവുന്ന അതൊന്നും അച്ഛത്തിൽ എല്ലാരും കൂടെ ഒരേ ടൈം ഒരേ ടൈം പറയൂ സ്വാഗതം ഓ അതെന്താ മോശേ പഠിതാക്കളെ കോൾമേർ കൊള്ളാണ് നാലാം ക്ലാസ്സിന് അഞ്ചൊല്ലം തോറ്റ എന്നെ മാസ്റ്ററെ വിളിച്ചില്ലേ ഇനി എനിക്ക് ചത്താലും പ്രശ്നമില്ല രണ്ടേ സം വിളി കേട്ടല്ലോ ഇപ്പൊ എൻ്റെ അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു എന്നെ മാസ്റ്റർ ആക്കാന്നുള്ളത് നാലാം ക്ലാസ്സിൽ രണ്ട് മൂന്ന് കൊല്ലം തോറ്റപ്പെ ടീച്ചർ എന്നെ വിളിച്ച് പറഞ്ഞ് പ്രിയ കുട്ടി ജയത്തിന് മാത്രമേ ഇവിടെ സമ്മാനമുള്ളൂ തോൽവിക്ക് സമ്മാനമില്ല എന്നാന്ന് പറഞ്ഞൊരു പെട്ടി കഴിയിട്ടാണ് തുറന്നു നോക്കുമ്പോൾ കത്തിരി ഒരു പിള്ളിട ഒരു കത്തി അന്ന് തുടങ്ങിയതാ ചൊരണ്ടല് ഒരു വാർബറായ എന്നെ കഴിവ് ഇതാക്കളെ നിങ്ങൾ മാസ്റ്റർ എന്ന് വിളിച്ചില്ലേ യാതൊരു പ്രശ്നമില്ല പൈസ മുതലായി പഠിതാക്കളെ ഓ അപ്പ ക്ലാസ്സിലേക്ക് കിടക്ക നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗത്തിൻ്റെ പേര് പറയോ ആ പോത്ത് പേര് കേട്ടാ കല്യാണം കൂട്ടി വയസ് കാലത്ത് എന്താണിത് ഒലറ്റിൽ എന്റെ നാരായണേട്ട നിങ്ങളുടെ കപ്പൽ പോലുള്ള മുഖം കാണുമ്പോഴും നിങ്ങളെ ചുണ്ടിൻ്റെ കനം കാണുമ്പോഴും ആപ്പിൾ പോലുള്ള മുഖവും എന്തൊരു വെളുപ്പ് നിങ്ങൾ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ നിങ്ങളടുത്തിരിക്കാതെ പോകും ദുഷ്ട തള്ള പത്ത് എഴുപത് വയസ്സായിട്ട് ഇപ്പോൾ ആ ലൗലറ്റ് കൊടുക്കാൻ പറയുന്നതല്ലേ എന്താണ് ഇതിന്റെ മാസ്റ്റേ ഞാനും നാരായണൻകുട്ടിയേട്ടനും മൂന്നാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാണ് അന്ന് നാരായണൻ കുട്ടിയേട്ടനും എനിക്കൊരു ലവ് ലെറ്റർ തന്നു യഥാകാലം അത് നാണി ടീച്ചർ കയ്യോടെ പിടിച്ചു അതിനു ശേഷം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ചേരുമെന്ന് നിരീക്ഷിച്ചതല്ല അന്നത്താൽ ലെറ്ററിന്റെ മറുപടി അപ്പോൾ സാക്ഷരത ക്ലാസ് ഏകദേശം ഒന്ന് വൃത്തിയായി പക്ഷെ നൂറ് ശതമാനം പോയി തയ്ക്കാൻ പറ്റില്ല ഒരാൾ മാത്രമാണ് പിന്നെ ബാക്കിയുള്ളത് തൊണ്ണൂറ്റൊമ്പതിൽ നിൽക്കുകയാണ് സാക്ഷരതയിൽ ഓ എനിക്ക് നൂറ് തകയും ചെയ്യും എന്താ ഭാഗ്യം അതിൽ കൂടി രണ്ടു കോരും കുറക്കെ അത് തന്നെ കൊണ്ടുപോയിക്കോളെ വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുത്താൽ ഞാൻ അതിന് കഴിയുമ്പം കുളിപ്പിക്കാനും കരുതി കഴിഞ്ഞു സന്തോഷമുള്ള ദിവസമാണ് മരിക്കാൻ കിടക്കുന്ന ഒരാൾ കൂടെ സാക്ഷരതയിൽ വന്നു വരുന്നത് ആ പിന്നെ ഒരു കാര്യം അടുത്ത ആഴ്ച മുതലക്കുളത്ത് സാക്ഷരതാ സമ്മേളനം നടക്കാൻ പോവാണ് അപ്പം നമ്മളെ പഠിതാക്കൾ ചെന്നിട്ട് സമ്മേളനത്തിൽ ഒരു ഗാനം ആലപിക്കണം ആലപിക്കണം എന്ന് പാടണം ആ പാട്ട് ഞാൻ പാടിത്തരാ ആദ്യം ഞാൻ പാടത്തെ പാട്ടാണ് ആഘോഷിക്കും വേളയിൽ മാറ്റും എല്ലാവർക്കും ആഘോഷിക്കും വേളയിൽ മാറ്റുമാർക്കും ആഘോഷിക്കും വേളയിൽ മാറ്റുമാർക്കും